അവിവേകിയുടെ പെരുമാറ്റം തിരുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വിവേകമാകുന്ന പെരുമാറ്റത്തെ മാറ്റുകൂട്ടുന്ന ഒരവസ്ഥയായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾക്കുണ്ടായിരുന്നത്. തിരുനബി പറഞ്ഞിട്ടുണ്ട്, ഇന്നമൽ ഇൽമു ബിത്തഅല്ലും, അറിവ് അഭ്യസിച്ചുകൊണ്ടാണ് കിട്ടുക. അറിവ് എങ്ങനെ കിട്ടുക? അറിവ് അഭ്യസിക്കണം നമ്മൾ. വ ഇന്നമൽ ഹിൽമു ബിത്തഹല്ലും, എങ്ങനെയാണ് നമുക്ക് സാവകാശവും അതേപോലെ തന്നെ സഹനശീലവും നേടാൻ സാധിക്കുക? അത് ബിത്തഹല്ലും, സഹനം ശീലിച്ചുകൊണ്ടാണ്. നമ്മൾ എന്ത് ചെയ്യണത്? പഠിക്കണം. സഹനശീലം അത് നമ്മൾ ശീലിച്ച് നമുക്ക് ആർജിക്കുകയും നേടിയെടുക്കുകയും നമ്മളിൽ പോഷിപ്പിക്കുകയും ചെയ്യണം. ഇത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ പറയണം. സ്വഭാവങ്ങളൊക്കെ പ്രകൃതിയിൽ അള്ളാഹു ഊട്ടണതല്ല, അങ്ങനെയുണ്ട്. അള്ളാഹു പ്രകൃതിയെ നമ്മളിൽ ഊട്ടണ സ്വഭാവങ്ങളുണ്ട്. എല്ലാ സ്വഭാവം അങ്ങനെ അല്ല. പിന്നെയോ ചിലത് നമ്മൾ ആർജിച്ചെടുക്കുന്ന അഭ്യസിച്ചെടുക്കുന്ന സ്വഭാവങ്ങളുണ്ട്. അതിന് തെളിവ് കൂടിയാണ് ഈ ഹദീസ്. റസൂലുള്ളാഹി പറയുന്നത് ഇന്നമൽ ഇൽമു ബിത്തഅല്ലും, അറിവ് അഭ്യസിച്ച് നേടുന്നതാണ്. അതേപോലെ വ ഇന്നമൽ ഹിൽമു ബിത്തഹല്ലും, അവധാനത, അതേപോലെ തന്നെ സാവകാശം, വിട്ടുവീഴ്ച, ഇതൊക്കെ അത് സഹനം ശീലിച്ചുകൊണ്ടാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത്. അപ്പോൾ ശീലിച്ച് നമുക്ക് നേടിയെടുക്കാവുന്ന സ്വഭാവങ്ങളുണ്ട്. ആ സ്വഭാവങ്ങളെ നമ്മൾ ശീലിച്ച് നേടണം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളോട് വസിയ്യത്ത് ചെയ്യുകയാണ്.